Hello guys, good evening. Gods Own ബ്രദേഴ്സിൻ്റെ അടുത്ത ഒരു കുട്ടി റൈഡിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കഴക്കൂട്ടം കഴിഞ്ഞ് നമ്മൾ പോത്തൻകോടോട്ട് പോകുന്ന വെട്രോഡ് സിഗ്നലിലാണ്. വെട്രോഡ് സിഗ്നൽ കഴിഞ്ഞ് നിങ്ങൾക്ക് ഈ ബോർഡ് ബാക്കിൽ കാണാൻ പറ്റും. നമ്മൾ പോകുന്ന സ്ഥലം പറഞ്ഞില്ല. പോകുന്ന സ്ഥലം തമ്പുരാൻ പാറയാണ്. തമ്പുരാൻ പാറ എന്ന് വെച്ചാൽ നമ്മുടെ വെമ്പായം കഴിഞ്ഞ് Manikkal പോകുന്ന റൂട്ടിലാണ്. ജസ്റ്റ് കഴക്കൂട്ടത്ത് നിന്ന് ഒരു 20 കിലോമീറ്റേഴ്സ്, ഒരു ഹാഫ് ആൻ അവർ റൈഡേ ഉള്ളൂ. വീക്കെൻഡ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു കുട്ടി റൈഡ്. നമ്മൾ Gods Own Brothers ഇൻ്റെ ചെറിയ കുട്ടി റൈഡിലേക്കാണ് അടുത്ത വീഡിയോ. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം നേരെ ഈ റൂട്ട്. പാലം. അപ്പോൾ ഇതാണ് സ്ഥലം, തമ്പുരാൻ പാറ. ഇവിടെ നിന്ന് മുകളിലോട്ട് പോകണം. അപ്പോൾ മുകളിലോട്ട് കയറാം. ആ പോട്ടെ, മുകളിലോട്ട് പോട്ടെ. തീർത്ഥാടന കേന്ദ്രമാണോ? എങ്ങനെയാടാ? കാറൊക്കെ ഇതുവരെ വരുള്ളൂ. കാറ് നമ്മൾ അവിടെ പാർക്ക് ചെയ്യണം. അങ്ങോട്ട് ഇവിടെ ഒരു പാർക്കിംഗ് സ്പേസ് ഉണ്ട്. കാറിൽ മേളിൽ കയറി വന്നാൽ കാറ് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ബൈക്കിൽ ഓഫ് റോഡിങ് താല്പര്യമുള്ളവർക്ക് ഇതുവഴി നല്ല സൂപ്പർ ഓഫ് റോഡിങ്, കുട്ടി ഓഫ് റോഡിങ്, കുട്ടി കുട്ടി ഓഫ് റോഡിങ് ആണ് എല്ലാം. നമ്മുടെ ട്രിപ്പും കുട്ടിയാണ്, നമ്മൾ ഓഫ് റോഡിങ്ങും കുട്ടിയാണ്. ഇടിച്ചിരുത്തില്ലേ താഴെ പോവും. ആ സ്പോട്ടെത്തി, സ്പോട്ടെത്തി.
കുറേ സ്റ്റെപ്പുണ്ട്. അപ്പോൾ സ്റ്റെപ്പ് കയറി വേണം ഇവിടെയും പോവാൻ. ഇപ്പോൾ സ്റ്റെപ്പ് ഇവിടെ വെച്ച് തീർന്നിരിക്കുകയാണ്. ഇനി ബാക്കി മല കയറണം. ഇതാണ് മല കയറി വരുമ്പോഴുള്ള ഫസ്റ്റ് വ്യൂ. ഓ, താഴ്ന്നു കേട്ടോ.
Oh my God. പാറക്കോറി.
സൺസെറ്റ് ഇവിടെ ഇരുന്ന് കാണാം അല്ലേ? ഓരോ ടൂറിസ്റ്റ് സ്പോട്ടിൽ വന്നിട്ട് ഒരു വർഷം മുമ്പേ, അതായത് നമ്മുടെ കൊറോണ വരുന്നതിന് മുന്നേ വാട്ടർ ബോട്ടിൽ, പ്ലാസ്റ്റിക് കവേഴ്സ് അതെല്ലാം ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ പുതിയ വേസ്റ്റ് ഇതാണ്
കൊറോണ മാസ്ക്.
മാസ്ക്. ഏത് ടൂറിസ്റ്റ് പ്ലേസസ് പോയാലും ഇപ്പോൾ കാണുന്ന സാധനം മാസ്ക്. എത്ര വന്നാലും മനുഷ്യർ പഠിക്കില്ല. ഇതാണ് പാറയുടെ ടോപ്പിലോട്ട് പോകുന്ന വഴി.
KTDC കുറച്ച് കൈവരിയൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അതാണ് എന്നെ പറഞ്ഞ പോകാം.
ഇത് തമ്പുരാൻ പാറ അല്ല, ഇത് തമ്പുരാട്ടിപ്പാറ, അത് തമ്പുരാൻ പാറ
ഏതാ ഈ ബിൽഡിങ്ങിനപ്പുറത്തുള്ള
ആയിരിക്കും. ആ പൊത്ത് ചാടി ഇവിടെ ഇരുന്ന് സൂര്യാസ്തമയം കാണാം.
കമ്പി വയ്ക്കാത്തതിനാ കമ്പി ഇളക്കി കളഞ്ഞ
കമ്പി ഇളകി കളഞ്ഞായിരിക്കും.
പുതിയ ബിൽഡിംഗ് ആണ്.
അപ്പോൾ തന്നെ പണി പാളി. അപ്പോൾ ഇതാണ് തമ്പുരാൻ പാറ അല്ലേ?
അതെ,
അത് തമ്പുരാട്ടിപ്പാറ.
തമ്പുരാട്ടി പാറ ചെറുതും തമ്പുരാൻ പാറ വലുതും.
കൊളോക്കലി അങ്ങനെയാണല്ലോ. പാറയുടെ മണ്ടയിൽ ഒരു ജലാശയം, കുട്ടി ജലാശയം. അപ്പോൾ തമ്പുരാൻ പാറ ഉടനെ ഇടിച്ച് ഇളക്കും.
അങ്ങനെ നമ്മളിതാ നമ്മുടെ തമ്പുരാനും തമ്പുരാട്ടി പാറയിൽ നിന്ന് തിരിച്ച് ഇറങ്ങുകയാണ്. സൺസെറ്റ് കഴിഞ്ഞു, അത് കണ്ടിട്ട് ഇറങ്ങുകയാണ്. കുട്ടി റൈഡ്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു കുട്ടി റൈഡ്. ഒരു വീക്കെൻഡ്സിൽ ഒരു സൺഡേ ഈവനിങ്ങോ ഒക്കെ ഒരു ഹാഫ് ആൻ അവർ ട്രാവൽ ചെയ്താൽ, ട്രിവാൻഡ്രത്തുള്ളവർക്കാണെങ്കിൽ മാക്സിമം പോയ ഒരു 1 അവർ ട്രാവൽ ചെയ്താൽ ഇവിടെ എത്താൻ പറ്റും. വലിയ ട്രക്കിങ്ങോ ബഹളമോ ഒന്നുമില്ല. വന്ന് നമ്മുടെ ഫോർ എക്സാമ്പിൾ പറയാം, നമ്മൾ ശ്രീകാര്യത്തെ മടവൂർ പാറ പോലെ നമുക്ക് കമ്പയർ ചെയ്യാം ഇതിനെ. അതുപോലെ നൈസ് ഒരു വ്യൂ, നല്ലൊരു വ്യൂവും നല്ലൊരു പ്ലസൻറ്റ് ക്ലൈമറ്റും നല്ല ചെറിയ കാറ്റൊക്കെ ഉണ്ട്. മൊത്തത്തിൽ ഒരു നല്ല വൈബുള്ളൊരു സ്ഥലം. അപ്പോൾ ഇത് വരികയാണെങ്കിൽ നമുക്ക് എന്തായാലും വെമ്പായമാണ് അതിൻ്റെ ഫസ്റ്റ് ഏത് ഭാഗത്തുനിന്ന് വരുന്നെങ്കിലും വെമ്പായത്തു നിന്ന് കയറി വരാവുന്നതേ ഉള്ളൂ. ചെറിയൊരു destination, but beautiful. അപ്പോൾ Gods Own Brothers ഇൻ്റെ ഒരു കുട്ടി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.